Good morning all. Fida ma'am.
Okay ma'am, audible അല്ലേ?
Yes, audible.
Good morning all. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഭയങ്കര thank you, because ഈ ഒരു ടൈമിലും വിൻബിൾ അക്കാഡമി നടത്തുന്ന ഈ ഒരു ക്ലാസ്സിൽ വന്ന് ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഗുഡ് മോർണിംഗ്, അതുപോലെ തന്നെ ഭയങ്കര thank you പറയാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ എൻ്റെ പേര് ഫിദ ഇബ്രാഹിം. നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ള topic the secret of happiness എന്നാണ്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് അല്ലെ? അപ്പോ സീക്രട്ട് ഓഫ് ഹാപ്പിനെസ് ജസ്റ്റ് ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. കഥ ഇഷ്ടാന്ന് വിചാരിക്കുന്നു. രാവിലെ തന്നെ ഒരു ചെറിയ കഥ, മറ്റൊന്നുമല്ല, കുറെ പണ്ടുള്ള കഥയാണ് കേട്ടോ. ന്യൂജൻ കഥയല്ല, കുറച്ച് പഴയ കഥയാണ്. ഓക്കെ, നിഷ മാം പറയുന്നുണ്ട് കഥ ഇഷ്ടമാണ്. Okay, thank you ma'am. Okay, Archana ma'am. Okay okay. അപ്പോ കഥ എന്ന് പറയുന്നത് പണ്ട് പണ്ട് വളരെ പണ്ട് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. നമുക്ക് പേര് രാകേഷ് എന്ന് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് മൈൻഡിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, രാകേഷ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു ഇന്റർവ്യൂക്ക് വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ അത്യാവശ്യമുള്ള ഒരു മാനേജർ പോസ്റ്റിലോട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോ ഫസ്റ്റ് ലെവലൊക്കെ ഭയങ്കര ഈസി ആയിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നല്ല ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്തു. ഇനി സെക്കൻഡ് ലെവൽ ഉണ്ട്. അപ്പൊ ഇത് കമ്പനിയുടെ ഡയറക്ടർ നേരിട്ട് നടത്തുന്ന ഒരു ഇന്റർവ്യൂ ആണ് സെക്കൻഡ് ലെവൽ എന്ന് പറയുന്നത്. അപ്പോ ഈ രാകേഷ് എന്നിട്ട് ഡയറക്ടറിന്റെ അടുത്തോട്ട് പോയി. അപ്പൊ അദ്ദേഹം ഡയറക്ടർ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, പേരെന്താണ്, അങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള സംസാരവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് ആ ഓക്കെ, അദ്ദേഹം നല്ല ക്വാളിഫൈഡ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി ഈ ഡയറക്ടർക്ക് ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് എങ്ങനെയാണ് എന്നുള്ളത് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അച്ഛൻ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നേ, അമ്മ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നേ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോ ഈ രാകേഷ് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അച്ഛൻ ചെറുപ്പത്തിലെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അമ്മ അലക്കുകാരിയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പഴയ കഥയാണ്, വാഷിംഗ് മെഷീൻ ഒന്നും വരാത്ത കാലത്തെ കഥയാണ്. അപ്പം ഈ ഡ്രസ്സുകളൊക്കെ അലക്കി കൊടുത്തിട്ട് അലക്കൽ വർക്കറായിരുന്നു. അത് അങ്ങനെ അലക്കി കൊടുത്തിട്ടായിരുന്നു പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, അങ്ങനെ പറഞ്ഞു. അപ്പോ ഈ ഡയറക്ടർ താങ്കളുടെ കൈ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. ജസ്റ്റ് ആ ഒരു വലത് കൈ ഇടത് കൈ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. അതിൽ രാകേഷ് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്.
അതില് ഈ കൈ കണ്ട സമയത്ത് ഭയങ്കര മൃദുലമായ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹാർഷ്നെസ്സും ഇല്ലാത്ത കൈയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അപ്പോ ഈ ഡയറക്ടർ ചോദിച്ചു, താങ്കള് നിങ്ങളുടെ അമ്മയെ സഹായിക്കാറില്ലേ എന്ന് ചോദിച്ചു. അതില് രാകേഷ് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ എൻ്റെ അമ്മയെ ഇതുവരെ ഞാനിങ്ങനെ സഹായിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അമ്മ പറയാറുണ്ട്, ഏയ് മോൻ സഹായിക്കൊന്നും വേണ്ട, പോയി പഠിച്ചോളൂ. അങ്ങനെ എന്നെ സഹായിക്കാൻ സമ്മതിക്കാറില്ല. അതുകൊണ്ട് ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും അങ്ങനെ കണ്ടറിഞ്ഞ് ഞാനൊന്നും ചെയ്തിട്ടില്ല, ആ ഒരു രൂപത്തില് ഈ രാകേഷ് പറഞ്ഞു. അപ്പോ ഈ ഡയറക്ടർ പറഞ്ഞു, താങ്കള് ഫസ്റ്റ് ലെവൽ ക്വാളിഫൈഡ് ആണ്, സെക്കൻഡ് ലെവൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാളെയും കൂടെ ഒന്ന് ഇവിടെ വരേണ്ടതായിട്ട് വരും. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ഇന്ന് നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ അമ്മയുടെ കൈയൊന്ന് നിങ്ങൾ കഴുകി കൊടുക്കണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ അമ്മയുടെ കൈയൊന്ന് കഴുകി കൊടുക്കണം എന്ന് പറഞ്ഞു. അതില് രാകേഷ് ആ ഓക്കെ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഈ അമ്മേനോട് പറയാണ്, അമ്മേ ഞാൻ അമ്മയുടെ കൈയൊന്ന് കഴുകി തന്നോട്ടെ എന്ന് പറയാണ്. അതില് അമ്മ പറയുന്നുണ്ട്, ഓ അതിനെന്താ മോനെ കഴുകി തന്നോളൂ, ഈ മോൻ പറഞ്ഞത് എനിക്കൊരു അസൈൻമെന്റ് പോലെ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്, അമ്മയുടെ കൈ ഒന്ന് കഴുകി തരാനാണ്. അതില് അമ്മ പറഞ്ഞു, ഓ മോനെ കഴുകി തന്നോളൂ എന്ന് പറഞ്ഞപ്പോ അമ്മയുടെ കൈ എടുത്ത് നോക്കുന്ന സമയത്താണ് ഈ കയ്യിൽ ഒരുപാട് മുറിവുകളുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ അലക്കി അലക്കി കുറെ പൊട്ടലുകളുണ്ട്, തയമ്പ് വന്നിട്ട് തയമ്പ് ഇങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും കയ്യിൽ ഇങ്ങനെ വെള്ളം തട്ടുന്ന സമയത്ത് ഭയങ്കര പെയിൻ ആയിരിക്കും. അപ്പോ ഇത് കണ്ട സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കര ഭയങ്കര വിഷമം, ഞാൻ ഇതുവരെയായിട്ടും അമ്മേന്റെ അടുത്തൊന്ന് സഹായിക്കട്ടെ എന്ന് ചോദിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ചിട്ടില്ലല്ലോ, ആ ഒരു രീതിയിൽ ഭയങ്കര ഒരു റിഗ്രറ്റ് ഫീല് അദ്ദേഹത്തിന് വന്നു. അതില് അങ്ങനെ അമ്മയുടെ കൈയൊക്കെ ഒന്ന് കഴുകി കൊടുത്തു, ബാക്കി ഉണ്ടായിരുന്ന വസ്ത്രങ്ങൾ ജസ്റ്റ് ഒന്ന് അലക്കി കൊടുത്തു. കുറെ നേരം അമ്മയുടെ ഒപ്പം ഇരുന്ന് സംസാരിച്ചു. അമ്മയോട് കുറച്ച് കണക്റ്റ് ആയ പോലെ അദ്ദേഹത്തിന് തന്നെ ഫീൽ ചെയ്തു. അതിന് പിറ്റേ ദിവസം ഈ ഡയറക്ടറിന്റെ അടുത്തോട്ട് പോവാണ്. എന്നിട്ട് ഡയറക്ടറിനോട് പറയുന്നുണ്ട്, ഡയറക്ടർ ചോദിച്ചു, ഇന്നലെ പറഞ്ഞ കാര്യം ചെയ്തോന്ന്. അതില് അദ്ദേഹം പറയുന്നുണ്ട്, രാകേഷ് പറഞ്ഞു, ആ സർ ഞാൻ ചെയ്തു, എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, ഞാൻ ഇതുവരെ അമ്മയുടെ അടുത്ത് അങ്ങനെ സഹായത്തിന് പോയിട്ടില്ല, ആ രീതിയിൽ പറഞ്ഞു. അപ്പോ ഡയറക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് വേണ്ടത് ജസ്റ്റ് ഇങ്ങനെ ആളുകളെ നോക്കി അങ്ങനെ ഒരു മാനേജർ അല്ല, അവരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അതിനെ ജസ്റ്റ് ഒരു സോൾവ് ചെയ്യാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കണം. ആ ഒരു മൈൻഡ് സെറ്റ് ആദ്യം ബിൽഡ് ചെയ്തെടുക്കണം. അതിപ്പം നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലായാലും അതുപോലെ തന്നെ വർക്ക് ലൈഫിൽ, പ്രൊഫഷണൽ ലൈഫിലായാലും മറ്റുള്ളവരുടെ ജീവിതത്തില് ഒരു വെളിച്ചമാവാന്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ കഴിയണം എന്ന് പറഞ്ഞു. അതില് അദ്ദേഹം പറഞ്ഞു ഓക്കെ. അപ്പോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സെൻസ് ഓഫ് കോൺട്രിബ്യൂഷൻ ആണ്. നമുക്ക് ഹാപ്പിനെസ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ സെൻസ് ഓഫ് കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണ് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കാരണം അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുമ്പോൾ അത് നമുക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പോ നമ്മൾ കാരണം ഒരാൾ വിജയിക്കുന്ന സമയത്ത്, ഓക്കെ സൗമ്യ മാം പറയുന്നുണ്ട് യെസ് യെസ് കറക്റ്റ് ആണ്. നമ്മൾ കാരണം ഇപ്പൊ ഒരാൾ വിജയിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഹാപ്പിനെസ് ആയിരിക്കും, അവർക്കും അത് ഹാപ്പിനെസ് ഉള്ള കാര്യമാണ്. അപ്പൊ ഒരാളുടെ ജീവിതത്തിൽ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ കാര്യമായിരിക്കും. നമ്മൾ കേട്ടിട്ടുണ്ടാകും, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുകയാണെങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അതുപോലെ തന്നെ മദർ തെരേസ പറഞ്ഞിട്ടുണ്ട്, വലിയ സ്നേഹത്തോട് ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും വലിയ സന്തോഷവും സമാധാനവും നൽകും എന്നുള്ളതാണ്. അപ്പൊ ഇതാദ്യം നമ്മൾ നമ്മുടെ വീടുകളിൽ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. ചിലപ്പം കുട്ടികളായിട്ട് സംസാരിക്കുന്ന സമയത്തായിരിക്കും അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് മനസ്സിലാവുക. അവരോടൊന്ന് സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ അവരുടെ മുഖം കാണുമ്പം എന്താ എന്തെങ്കിലും പ്രശ്നം എന്ന് ചോദിക്കുമ്പം അവർ പറയാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോ അതുപോലെ തന്നെ നമ്മള് വൈഫിനോടായാലും ഹസ്ബൻഡിനോടായാലും നമ്മൾ ആദ്യം നമ്മളുടെ വീടുകളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യണം. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിൽ നമ്മൾ നമ്മുടെ ഹെൽപ്പ് അവിടെ വേണോ എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇത് മറ്റുള്ളവരുടെ ലൈഫിൽ മാത്രമല്ല, കോൺട്രിബ്യൂഷൻ എന്ന കാര്യം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും ഇത് നമുക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നമ്മൾ ചെയ്ത് തീർക്കേണ്ട ചില ടാസ്കുകൾ ഉണ്ടാകും. ചെറുതാകട്ടെ വലുതാകട്ടെ, നമ്മളിങ്ങനെ നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്ന ചില ടാസ്കുകൾ ഉണ്ടാകും. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അതെങ്ങനെയാ, നമ്മൾ നമുക്കുള്ള ചെറിയ ടാസ്കുകളൊക്കെ ഇങ്ങനെ ഒന്ന് എഴുതി വെച്ചിട്ട് അത് ഓരോന്ന് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ടിക്കറ്റ് പോകുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും. ഡോപ്പമിനൊക്കെ ഇങ്ങനെ റിലീസ് ചെയ്തിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും നമ്മളിങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് പോകുമ്പോൾ. അത് മാത്രമല്ല, നമുക്ക് നമ്മോട് തന്നെ ഒരു റെസ്പെക്ട് ആയിരിക്കും. ഞാനോ ഞാൻ ഇതൊക്കെ ചെയ്തോ, ആ ഒരു രീതിയിൽ നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റും നമുക്ക് തന്നെ ഒരു പ്രൗഡ് ആയിരിക്കും. ആ എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്, ഒരു കോൺഫിഡൻസ് ഒക്കെ ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊന്ന് എഴുതി വെച്ചിട്ട് അത് ഓരോന്ന് ചെയ്ത് തീർക്കുന്ന സമയത്തും ടിക്കറ്റ് ടിക്കറ്റ് പോവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അതായത് ഒരു ടു do list തയ്യാറാക്കിയിട്ട്, ഇപ്പോ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ടു do list പോലെ തയ്യാറാക്കിയിട്ട് നമ്മൾ ഓരോന്ന് കഴിയുമ്പോൾ അത് ടിക്കിട്ട് പോകുമ്പം അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സെൻസ് ഓഫ് ഗ്രോത്ത് ആണ്. സെൻസ് ഓഫ് ഗ്രോത്ത് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഹാബിറ്റ്, നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഹാബിറ്റ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മള് ഡെയിലി ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ, ഇപ്പോ ഒരുപാട് പുസ്തകമൊന്നും വേണമെന്നില്ല, ഒരു മാസം ഒരു ബുക്ക് എന്ന രീതിയിൽ തന്നെ ചിലപ്പോ വായന തുടങ്ങുന്നവരായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു മാസം ഒരു ബുക്ക് എന്ന രീതിയിൽ തന്നെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷമാവുന്ന സമയത്ത് 10-15 ബുക്ക് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അത് നമ്മൾ അപ്ഡേറ്റ് ആവാൻ കൂടെ സഹായിക്കും. ആ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഇനിയിപ്പോ പുസ്തക വായന എന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഈ നീട്ടി വെക്കുന്ന ശീലം ഉണ്ടല്ലോ, പ്രോക്രാസ്റ്റിനേഷൻ, അത് ഒഴിവാക്കുക. അല്ലെങ്കിൽ ഇപ്പോ ചിത്രം വരയ്ക്കാനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചിത്രം വരച്ച് തുടങ്ങുക. എഴുതാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 5 മിനിറ്റ് അതിന് മാറ്റി വെച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ട് തുടങ്ങുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈം കണ്ടെത്തുന്ന സമയത്ത് കുറച്ച് മതി, കുറച്ച് ടൈം കണ്ടെത്തിയിട്ട് അത് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ഹാപ്പിനെസ് ആയിരിക്കും. ഇപ്പം കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യണം. ഈ നമ്മൾ ഈ ജിമ്മിൽ പോയി കഴിഞ്ഞാല് ഒരു 2-3 ദിവസം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ റിസൾട്ട് കണ്ടോളണമെന്നില്ല. പക്ഷെ ഒരു മാസമൊക്കെ പോകുന്ന സമയത്ത് അതിന്റെ റിസൾട്ട് നമ്മൾ തന്നെ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് ഈ സെൻസ് ഓഫ് ഗ്രോത്ത് എന്ന് പറയുന്നത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് എടുത്തെങ്കിലും ഡെയിലി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ, ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു ആ ഒരു രീതിയിൽ. അപ്പോ ഈ ഒരു 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റീവ് ആകുന്ന സമയത്ത്, പ്രൊഡക്റ്റീവ് ആവാന്ന് പറയുമ്പോ ഇപ്പം ഞാൻ ഉൾപ്പെടെ, ഇപ്പൊ ഞാനൊക്കെ വിൻബിൾ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് എനിക്ക് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമായിരുന്നു ഈ റീൽസ് ഇങ്ങനെ ഒരുപാട് സ്ക്രോൾ ചെയ്ത് പോകും. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ക്രോൾ ചെയ്ത് പോകും. കാരണം +2 കഴിഞ്ഞു, വെക്കേഷൻ ആണ്, വിൻബിൾ അക്കാഡമി ജോയിൻ ചെയ്യുന്നതിന് മുൻപ് കേട്ടോ. അപ്പോ അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും, ഒരുപാട് ടൈം വേസ്റ്റ് ആണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും, എന്തിനാ ഇത്രയും സമയം ഞാൻ ആ റീല് കണ്ടേ. ചിലപ്പോ അതില് നമുക്ക് നോളജ് കിട്ടേണ്ടതുണ്ടാവും, അതല്ലാത്തതും ഉണ്ടാവും, അതല്ലാത്തതും ഉണ്ടാവും. അപ്പൊ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് അതിനുശേഷം ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും, ഇത്രയും ടൈം പോയില്ലേ, ആ ദിവസം അങ്ങോട്ട് പോയി കിട്ടും. അപ്പൊ ആ രീതിയിലല്ലാതെ നമ്മൾ പ്രൊഡക്റ്റീവ് ആകുകയാണെങ്കിൽ, ടൈം മാനേജ് ചെയ്തിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ടു do list ആയിട്ട് തയ്യാറാക്കിയിട്ട് ടിക്കറ്റ് ടിക്കറ്റ് പോവുമല്ലോ. അത് ഈ ടൈം മാനേജ് ചെയ്ത് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഫുൾ എൻഗേജ്ഡ് ആയിട്ട് വെറുതെ റീൽസ് ഒന്നും സ്ക്രോൾ ചെയ്യാതെ ഫുൾ എൻഗേജ്ഡ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, അത് ഞാൻ ശരിക്കും ഇത് അനുഭവിച്ചറിഞ്ഞൊരു കാര്യമാണ്. ശരിക്കും അത് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. നമുക്ക് തന്നെ തോന്നും, ഞാൻ ഇത്രയും സമയം പ്രൊഡക്റ്റീവ് ആയല്ലോ, നല്ല കാര്യമാണ്, അങ്ങനെ നമുക്ക് തന്നെ ഫീല് വരും. ഈ റീൽസ് കാണുന്ന സമയത്ത് നമുക്ക് ഹാപ്പിനെസ് കിട്ടും, ബട്ട് അത് എന്താണ്, ആ ഒരു താൽക്കാലിക ഹാപ്പിനെസ് മാത്രമാണ്. ആ ഒരു സമയം നമ്മുടെ ഡോപ്പമിൻ ഭയങ്കര ഉയർന്നിട്ടായിരിക്കും, നല്ല ഹാപ്പിനെസ് ആയിരിക്കും. ബട്ട് അത് കഴിഞ്ഞിട്ട് ഫുൾ റിഗ്രറ്റ് ആയിരിക്കും, ഇത്രയും ടൈം പോയല്ലോ, എന്തിനാ ഞാൻ ആ റീൽസ് കണ്ടേ, എന്തിനെങ്കിലും ഉപയോഗിക്കുക, ആ ഒരു രീതിയിലായിരിക്കും. അപ്പൊ നമ്മൾ അത് മാറ്റിയിട്ട് ഒന്ന് പ്രൊഡക്റ്റീവ് ആകുക. അതിപ്പോ വീട്ടുകാരോട് സംസാരിച്ചിട്ടായിക്കോട്ടെ, നമ്മുടെ കാര്യങ്ങൾ ഓരോന്നിങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ പ്രൊഡക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് ഒരു എഫേർട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഓവർ എക്സ്പെക്ടേഷൻസ് വെക്കാതിരിക്കുന്നതാണ്. ഓവർ എക്സ്പെക്ടേഷൻ എന്ന് പറയുമ്പം ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ +2 കഴിഞ്ഞിട്ട് ഇനി ഒരു കോളേജ് ലൈഫിലോട്ട് പോകുന്ന ഒരു ടൈമാണിപ്പോ. അപ്പൊ എന്റെ ചില ഫ്രണ്ട്സ് മെസ്സേജ് അയക്കാറുണ്ട്, സ്കൂൾ ലൈഫ് തന്നെയായിരുന്നു നല്ലത്, കോളേജ് ലൈഫ് എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്നും അല്ല, അങ്ങനെ പറയാറുണ്ട്. ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമകളിലും അല്ലെങ്കിൽ റീൽസിലും ഈ എഡിറ്റിംഗ് ഒക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്ത് വെക്കും, കോളേജ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കണം, അതാണ്, അങ്ങനെ ഓവർ എക്സ്പെക്ടേഷൻസ് ആയിരിക്കും. എന്നിട്ട് അവിടെ പോകുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടാവില്ല. ഈ ഓരോ കോളേജിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ എഡിറ്റ് ചെയ്ത രൂപത്തിലൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. അപ്പോ ആ ഒരു പിന്നെ കോളേജിലോട്ട് പോകുന്ന ആ ഒരു രീതിയിലായി പോകും. ഈ ഓവർ എക്സ്പെക്ടേഷൻസ് വെക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മള് ജസ്റ്റ് നമ്മൾ പോകുന്നിടങ്ങളൊക്കെ ഭയങ്കര പോസിറ്റീവ് വൈബോട് കൂടിയിട്ട്, ഭയങ്കര പോസിറ്റീവ് ഫീലോട് കൂടിയിട്ട് അവിടെ ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓവർ എക്സ്പെക്ടേഷൻസ് വെച്ചിട്ട് ഒരു ബാഡ് ഫീൽ ഉണ്ടാക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. ഓവർ എക്സ്പെക്ടേഷൻസ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്വയത്തെ കുറ്റപ്പെടുത്താതിരിക്കാം. ഞാൻ പല കുട്ടികളിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, ചിലർ നന്നായിട്ട് പഠിക്കും, അപ്പൊ പലരും പറയും അവരെ പോലെ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് അതിന് കഴിയുന്നില്ലല്ലോ, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ലല്ലോ. അങ്ങനെ സ്വയത്തെ കുറ്റപ്പെടുത്താതിരിക്കുക. ഇപ്പൊ ചില ആളുകളുണ്ട്, എനിക്ക് ബിസിനസ് ചെയ്യണം, ബട്ട് ബിസിനസ് ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് അത് കഴിയുന്നില്ല, എനിക്ക് ഇതില്ല, അങ്ങനെ സ്വയത്തെ കുറ്റപ്പെടുത്തും. നമ്മൾ സ്വയത്തെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറയും, ഒരു രസമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോവുക. അപ്പോ സ്വയത്തെ ഒരിക്കലും കുറ്റപ്പെടുത്താതിരിക്കുക. നമ്മുടെ ഹാബിറ്റ്സിനെയും അത് ബാധിക്കും. ഈ സ്വയത്തെ കുറ്റപ്പെടുത്തുന്ന നമ്മുടെ ഹാബിറ്റിനെയും നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഫുൾ അതായിരിക്കും, എനിക്കത് പറ്റുന്നില്ല, ഇത് പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ആക്ഷൻസിനെയും അത് ബാധിക്കും. സോ നമ്മളെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടായിരിക്കണം കാണേണ്ടത്. അതായത് എനിക്ക് അതൊക്കെ പറ്റും, അതൊക്കെ ചെയ്ത് നോക്കുക, ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണം. ഒരിക്കലും നമ്മൾ തന്നെ കുറ്റപ്പെടുത്തരുത്. അപ്പൊ നമ്മൾ വേറുള്ളവരെ കുറ്റപ്പെടുത്തുന്ന നമുക്ക് ഇഷ്ടമല്ലല്ലോ, അല്ലെങ്കിൽ വേറുള്ളവർ നമ്മെ കുറ്റപ്പെടുത്തുന്ന ഇഷ്ടമല്ലല്ലോ. അതേപോലെ തന്നെ നമ്മൾ നമ്മെ കുറ്റപ്പെടുത്താതിരിക്കുക. ഫസ്റ്റ് നമ്മള് നമ്മുടെ ഭാഗത്തു നിന്ന് അത് ട്രൈ ചെയ്യണം. നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്താതെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇപ്പം സ്വർണ്ണക്കൂട്ടിലിട്ട ഒരു പക്ഷിയാണെങ്കിലും അതിന് സന്തോഷം ലഭിക്കണമെങ്കിൽ കൂട് വിട്ട് പുറത്തു പോകുന്ന ടൈമിലല്ലേ അതിന് സന്തോഷം ലഭിക്കുക. അപ്പൊ നമ്മൾ ഒരു കംഫർട്ട് സോണിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഇത് ഓക്കെ ആണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തില് ഇത് ഓക്കെ ആണെന്ന് തോന്നും. പക്ഷെ ആ കംഫർട്ട് സോൺ നമ്മൾ പുറത്തു വരുന്ന സമയത്താണ് ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് നമുക്ക് ബിൽഡ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളതാണ്. ഒരിക്കല് ഒരു ബിസിനസ്സുകാരനോട് ഒരാൾ ചോദിച്ചു, ഒരു വ്യക്തി ചോദിക്കുകയാണ് ഒരു ബിസിനസ്സുകാരനോട്, താങ്കൾക്ക് എപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാവുക എന്നുള്ളത്? അപ്പോ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്കൊരുപാട് രാജ്യങ്ങളില് പല ബിസിനസ്സുമായി ബന്ധപ്പെട്ട കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോ അതൊക്കെ നന്നായിട്ട് നടന്നു പോകുന്ന, അല്ലെങ്കിൽ അതൊക്കെ നന്നായിട്ട് നടന്നു പോകുന്ന സമയത്താണ് എനിക്ക് അതുപോലെ തന്നെ അതിൽ നിന്ന് നല്ല പ്രോഫിറ്റ് ഒക്കെ കിട്ടുന്ന സമയത്താണ് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാകുക എന്ന് പറഞ്ഞു. അതിലാ ഓക്കെ. അപ്പൊ ഈ ബിസിനസ്സുകാരൻ തിരിച്ച് ആ വ്യക്തിയോട് ചോദിച്ചു, താങ്കൾക്ക് എപ്പോഴാണ് ഹാപ്പിനെസ് ഉണ്ടാവുക? അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഞാനിപ്പോ ഇന്ന് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ ആരോഗ്യത്തോട് കൂടിയിട്ട് എണീക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും എന്ന് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത് പലർക്കും പല രീതിയിലാണ് ഹാപ്പിനെസിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ ഹാപ്പിനെസ്സിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ഓരോ ചെറിയ കാര്യത്തിലും ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. നമ്മൾ ഈ ഭാവിയിലുള്ള കാര്യങ്ങൾ നടന്നാലേ എനിക്ക് ഹാപ്പിനെസ് കിട്ടുള്ളൂ എന്ന മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് ആ ഭാവിയിലോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റെപ്പുകൾ ഉണ്ടാവുമല്ലോ. ആ സ്റ്റെപ്പുകളിലൊക്കെ നമ്മൾ വിജയിക്കുന്ന സമയത്തായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പരാജയപ്പെടുന്ന സമയത്തായിക്കൊള്ളട്ടെ, നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. പരാജയപ്പെടുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഉള്ള കാര്യങ്ങൾ ഉണ്ടാകും. അപ്പൊ അത് പഠിക്കാൻ പറ്റിയല്ലോ, അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. ഓരോ ചെറിയ കാര്യങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയാൻ നമുക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കുറച്ച് കാര്യങ്ങൾ, അതായത് സെൻസ് ഓഫ് കോൺട്രിബ്യൂഷൻ, നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മളൊരു ചെറിയ മാറ്റമെങ്കിലും നമുക്ക് വരുത്താൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്തു തീർക്കേണ്ട ടാസ്കുകൾ ഉണ്ടായിരിക്കാം, അതിങ്ങനെ ചെറുതായി ചെറുതായി ചെയ്യുന്നതോടൊപ്പം ടിക്കിട്ട് ടിക്കിട്ട് പോകുക. അതിങ്ങനെ ആ ടിക്കൊക്കെ ഫുള്ളായി കാണുന്ന സമയത്ത് ഓഫ്, നമുക്ക് തന്നെ ഭയങ്കര പ്രൗഡായിരിക്കും, ഞാനത് ചെയ്തല്ലോ, നല്ല ഹാപ്പിനെസ് ആയിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ ഒരു കാര്യം സെൻസ് ഓഫ് ഗ്രോത്ത് ആണ്. നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഹാബിറ്റ് അത് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ടൈം നമ്മൾ അതിങ്ങനെ ചെയ്യുക. Then നമ്മൾ പറഞ്ഞത് പ്രൊഡക്റ്റീവ് ആകാം. വെറുതെ റീൽസ് ഒക്കെ സ്ക്രോൾ ചെയ്യുന്നതിനു പകരം പ്രൊഡക്റ്റീവ് ആകാം, നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ ഈ ഫോളോ ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോ PSCക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ PSCയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഫോളോ ചെയ്യാം. അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് വേണ്ടത് എന്താണോ അതിനെ ഫോളോ ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ മാറ്റി നിർത്തുന്ന രീതിയിൽ നമ്മൾ പ്രൊഡക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് പ്രൊഡക്റ്റീവ് ആകുക എന്നുള്ളതാണ്. Then നമ്മൾ പറഞ്ഞത് ഓവർ എക്സ്പെക്ടേഷൻസ് വെക്കാതിരിക്കുക. ഇപ്പൊ ഞാൻ കോളേജിന്റെ കാര്യമൊക്കെ പറഞ്ഞത് അതുപോലെ ഓവർ എക്സ്പെക്ടേഷൻസ് വെക്കാതിരിക്കുക, പിന്നെ സ്വയത്തെ കുറ്റപ്പെടുത്താതിരിക്കുക, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡിലായിക്കൊള്ളട്ടെ, നമ്മുടെ ലൈഫിലായിക്കൊള്ളട്ടെ, നമുക്ക് മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ എല്ലാവർക്കും അത്തരത്തിലുള്ള ഒരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ. നല്ല രീതിയിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാപ്പിനെസ്സോട് കൂടിയിട്ട് ജീവിതം മുന്നോട്ട് പോകട്ടെ. അപ്പോ അത്രയ്ക്കുള്ള ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. So thank you all. And ഇവിടെ ഇപ്പോ 46 ആളുകളുണ്ട്. ഒരുപാട് സന്തോഷം. ഈ ഒരു ടൈമിലും എന്താ പറയാ, നമ്മുടെ ജീവിതത്തിൽ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണല്ലോ ഇവിടെ വന്ന് ക്ലാസ്സുകൾ കേൾക്കുന്നതൊക്കെ. അപ്പോ അതില് ഇവിടെ വന്ന എല്ലാവരോടും thank you. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അവസരം തന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യാം.
ഇതിലേക്ക് ആഡ് ചെയ്യാനൊന്നുമില്ല Fida. Good morning.
Good morning ma'am.
വളരെ സിമ്പിൾ ആയിട്ട് എന്താ പറയുന്നത്, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ അടുത്തുനിന്ന് നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലെ? നമുക്കൊരു റിമൈൻഡർ ആണ് ഈ കാര്യങ്ങളൊക്കെ. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത തിരക്ക് എന്നൊക്കെ പറയുന്ന സാധനത്തിൽ വിട്ടുപോകുന്ന കാര്യങ്ങളാണ് അല്ലെ? അപ്പൊ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ കൊടുക്കുന്നതിനനുസരിച്ചേ കൂടുള്ളൂ, തിരിച്ചു കിട്ടുള്ളൂ, ലൈക്ക് എ ബൂമറാങ് എന്നുള്ളത് വളരെ കറക്റ്റാണ്. So happy. പിന്നെ ക്ലാസ് വളരെ നന്നായിരുന്നു. പിന്നെ കൂട്ടത്തിൽ എല്ലാവർക്കും അറിയാത്തതിന് ചേർക്കട്ടെ, ഞങ്ങളുടെ കൂട്ടത്തിലെ കുഞ്ഞിയാണ് ഫിദ, ഏറ്റവും ചെറിയ ആളാണ് നമ്മുടെ ട്രെയിനേഴ്സ് ബാച്ചിൽ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ സജ്ന മാമിന് ഒരു, സജ്ന മാം ഇല്ലേ ഇവിടെ?
ആ ഉണ്ട് മാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഒരു ഫിദ ഒരു വെല്ലുവിളിയാണ് കേട്ടാ. ഇഷ്ടം പോലെ കഥ കയ്യിലുള്ള ആളാണ്, മിണ്ടിയ കഥയാണ്. അപ്പൊ ആയിക്കോട്ടെ, അപ്പൊ സന്തോഷം കേട്ടോ. ബാക്കിയുള്ളൊരു ഫീഡ്ബാക്ക് വരട്ടെടാ, നന്നായിരുന്നു.
Hello ma'am, good morning. Actually Archana ma'am പറഞ്ഞതുപോലെ ആള് ഏജ് കൊണ്ട് ചെറുതാണെങ്കിലും you are sparking, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു വെൽ എക്സ്പേർട്ട് വന്ന് ക്ലാസ് എടുത്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. Thank you so much.
അതെ അതെ, നല്ല കോൺഫിഡന്റ് ആയിട്ടാണ് എടുത്തത്. ഇങ്ങനെ ശരിക്കും മാം പറഞ്ഞ പോലെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് എടുക്കണവരെ പോലെ തന്നെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ Fida ma'am. Thank you.
Thank you ma'am.
Hi, good morning. ഞാൻ തുടക്കത്തില് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കയറിയത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി നല്ല മെച്ചുവേർഡ് ആയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ നല്ല കോൺഫിഡൻസോട് കൂടി നല്ലൊരു കഴിവെന്ന് പറയില്ലേ ഇങ്ങനെ സംസാരിക്കാനായിട്ട്, ഇത് നന്നായിട്ടുണ്ട്. മാഷാ അല്ലാ, thanks. നന്നായിട്ട് ഉണ്ടായിരുന്നു, നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ.
Thank you ma'am.
Thank you.
Good morning. നല്ല സെഷനായിരുന്നു. ഹാപ്പിനെസ്സിനെ പറ്റിയുള്ള ക്ലാസ് നല്ല ഹാപ്പി ആയിട്ട് തന്നെ എടുത്തു. മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. Thank you.
Thank you sir.
Good morning ma'am. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കയറിയത്, പക്ഷെ എന്നാലും ലാസ്റ്റ് ആ കൺക്ലൂഷൻ ശരിക്കും വളരെ എന്തായിരുന്നു ക്ലാസ് എന്ന് ഏകദേശം മനസ്സിലായി. നല്ല ഫ്ലോ ഉണ്ടായിരുന്നു, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, കൂടെ നല്ല ഹാപ്പി ഫേസിലാണ് ക്ലാസ് എടുത്തത്. അത് തന്നെ നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാനുള്ള ഒരു ഊർജമായിരുന്നു. Thank you ma'am, thank you very much.
Thank you ma'am.
Fida ma'am എവിടെയാ ക്ലാസ് എടുക്കാറ്?
അർച്ചന മാം കുറച്ച് പൊക്കി പറഞ്ഞതാണ്. അധികമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് അവസരങ്ങൾ കിട്ടുമ്പോ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ എടുത്ത് സ്കൂളുകളിലൊക്കെ കിട്ടുന്ന സമയത്ത് പോകാറുണ്ട് അങ്ങനെ.
ഞാൻ പൊക്കി പറഞ്ഞന്നല്ല, ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യട്ടെ ഞാൻ.
ചെറുതായിട്ട്.
എന്തായാലും ഷെയർ ചെയ്തോ ഗ്രൂപ്പിലൊക്കെ, എല്ലാവർക്കും കാണാലോ.
അതെ, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും.
അടിപൊളി ക്ലാസ് ആണ്.
എന്റെ കെയർ ഓഫിൽ ലൈക്ക് ഷെയർ നീ വാങ്ങണ്ട കേട്ടാ.
ഞാൻ ഷെയർ ചെയ്തോളാം.
അപ്പൊ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യാലേ. എല്ലാവരും ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക ഗ്രൂപ്പില്. Thank you so much.